ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെയും കർണാടക ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ജാമ്യ ഹർജി കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി ആന്റണിയാണ് ചേരുന്നത്. ആന്റണി, ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഓരോ ദിവസം SIT സംഘം പുതിയ പ്രതികളിലേക്ക് എത്തുകയാണ്, പുതിയ കണ്ടെത്തലുകളിലേക്ക് എത്തുകയാണ്. ഇന്ന് തൊട്ടു പിന്നാലെ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെയും കർണാടകയിലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ ഹർജികൾ ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. എങ്ങനെയാണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലാണ് എ പത്മകുമാറും അതുപോലെ തന്നെ ഗോവർദ്ധനും ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം അത് പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പരിഗണിച്ചിരുന്നില്ല. ഏതായാലും ഇന്ന് കോടതി ഈ ജാമ്യ ഹർജികളിൽ വിശദമായ വാദം കേൾക്കും. ഈ രണ്ട് വിഭാഗത്തിനെ, പത്മകുമാറിനെയും അതുപോലെ തന്നെ ഗോവർദ്ധന്റെയും അതുപോലെ തന്നെ പ്രോസിക്യൂഷന്റെയും വാദം വിശദമായി തന്നെ കോടതി കേൾക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജാമ്യത്തെ ശക്തമായി തന്നെ പ്രോസിക്യൂഷൻ എതിർക്കുന്നുണ്ട്, പ്രത്യേകിച്ച് SIT എതിർക്കുന്നുണ്ട്. ഈ ഇരുവർക്കുമെതിരെ വെവ്വേറെ റിപ്പോർട്ടുകളും ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് നേരത്തെ SIT കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിൽ പത്മകുമാറുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യമെന്ന് പറയുന്നത്, ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാനായി ഉള്ള ആ ഉത്തരവിൽ ചെമ്പുപാളി എന്ന് എഴുതിയത്, പത്മകുമാർ എഴുതിയത് സ്വന്തം കൈപ്പടയിൽ, അത് മനഃപൂർവ്വമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്. പക്ഷേ പത്മകുമാർ പറയുന്നത് തനിക്ക് മാത്രമല്ല ഇക്കാര്യത്തിൽ ഈ തീരുമാനങ്ങളിൽ ഉത്തരവാദിത്തമുള്ളത്, താൻ ഈ കാര്യങ്ങൾ ശബരിമലയിലെ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതടക്കമുള്ള കാര്യങ്ങളുടെ ഒരു ചുമതലക്കാരൻ മാത്രമാണ്, തീരുമാനങ്ങൾ കൂട്ടായി എടുക്കുന്നതാണ്, ബോർഡിന് മുഴുവനായി കൂട്ടായി ഉത്തരവാദിത്തമുള്ളതാണ് ഈ തീരുമാനങ്ങൾ എന്നുള്ളതാണ് പത്മകുമാറിന്റെ ഹർജിയിലെ വാദം എന്ന് പറയുന്നത്. അതേസമയം അങ്ങനെയല്ല, പത്മകുമാർ സ്വന്തം കൈപ്പടയിലാണ് അനുവദിക്കുന്നു എന്ന് എഴുതിയത്, ഈ ചെമ്പുപാളി എന്ന് തിരുത്തിയത് പത്മകുമാർ മനഃപൂർവ്വമാണ് എന്നൊക്കെയാണ് SIT ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇനി ഗോവർദ്ധനിലേക്ക് വന്നാലും ഗോവർദ്ധന്റെ കാര്യത്തിലും വലിയ ശക്തമായ ഒരു കാര്യങ്ങളാണ് SITയുടെ റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാണ് കോടതി അന്ന് SIT പറഞ്ഞത് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നടന്നത് വിശാലമായ ഗൂഢാലോചനയാണ് എന്നുള്ള കാര്യം. ആ വിശാലമായ ഗൂഢാലോചനയുടെ ഭാഗമായി ശബരിമലയിലെ കൂടുതൽ ശ്രീകോവിലിലെ കൂടുതൽ സ്വർണം മോഷ്ടിക്കാനുള്ള ഒരു പദ്ധതി ഈ 3 പേർ ചേർന്ന് തയ്യാറാക്കിയിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്ന സമയം, ആ സമയത്ത് ഇത്തരത്തിൽ ഈ ഹൈക്കോടതി ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കം ഈ ഗോവർദ്ധൻ, അതുപോലെ തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO ആയുള്ള പങ്കജ് ഭണ്ഡാരി, കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവർ ചേർന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ ബംഗളൂരുവിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂടി ഗൂഢാലോചന നടത്തി എന്നുകൂടി ഈ റിപ്പോർട്ടിൽ കോടതി ഈ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള റിപ്പോർട്ടിൽ SIT ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ശക്തമായി ഇരുവരുടെയും ജാമ്യാപേക്ഷയെ എതിർക്കുകയാണ് SIT. ഏതായാലും ഇന്നിപ്പോൾ കോടതി അതിൽ വിശദമായ വാദം കേൾക്കും.
ശരി, വ്യക്തമാണ് വിവരങ്ങൾ പങ്കുവച്ചത് ആന്റണി ജിസ് ജോർജ്.